ഒരു സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷാ ഗ്രാമം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ സുരക്ഷാ കാര്യങ്ങൾ വിഭാവന ചെയ്തിട്ടുള്ളത്. ആധുനിക ചികിത്സാ സേവനം നൽകുന്ന ഒരു കുടുംബാരോഗ്യ കേന്ദ്രവും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും ഇവിടെ പ്രവർത്തിക്കുന്നു. കൂടാതെ ഭാരതീയ ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ആയുർവേദ ആശുപത്രി, ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനെസ് സെന്ററായി ഉയർത്തിയിട്ടുള്ള സിദ്ധ ആശുപത്രി, ഒരു ആയുഷ് primary health centre, N H M homoeopathy dispensary എന്നിവയും മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലുണ്ട്. ദേശീയപാതയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന കലവൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം സമീപസ്ഥമായ മറ്റു പഞ്ചായത്തുകൾക്കു കൂടി സേവനം നൽകുന്നു.
മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ആരോഗ്യ മേഖലയിൽ വളരെ മുന്നേറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സം- പഞ്ചായത്തിനെ സംബന്ധിച്ച് എല്ലാ ഹോസ്പിറ്റലുകളും, സിദ്ധ ഹോസ്പിറ്റൽ ഉൾപ്പെടെ, സിദ്ധം, ആയുർവേദം, ആ, ഹോമിയോ, അതുപോലെ തന്നെ രണ്ട് P H C, F H C ഉണ്ട്. ഇതിലെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതോടൊപ്പം ഇത് അതിലൂടെ എല്ലാ ജനങ്ങൾക്കും എല്ലാ നേട്ടങ്ങളും, നമ്മുടെ ആരോഗ്യപരമായ നേട്ടങ്ങളെല്ലാം കിട്ടുന്നതിനായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആം, സഹായ സഹകരണങ്ങളും ജനങ്ങൾക്കായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ ആം, പിന്നെ ചാരിതാർത്ഥ്യം എന്ന് പറയുന്നത്.
മണ്ണഞ്ചേരി പഞ്ചായത്തിൽ ഉള്ള രണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊന്നാണ് കലവൂർ കുടുംബാരോഗ്യ കേന്ദ്രം. കുടുംബാരോഗ്യ കേന്ദ്രമായി മാറുമ്പോൾ ഡോക്ടേഴ്സിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അഡീഷണൽ ആയിട്ട് ഡോക്ടർമാരുടെ പോസ്റ്റുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൽ നിന്ന് ഒരു ഡോക്ടർ അഡീഷണൽ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നേഴ്സിംഗ് ഓഫീസേഴ്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാർമസിസ്റ്റും അതുപോലെ നമ്മളുടെ ക്ലീനിങ്ങിനുള്ള സ്റ്റാഫിനെ എല്ലാം പഞ്ചായത്ത് പോസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒ പി എന്ന് പറയുന്നത് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ്. രാവിലെ നാലോളം ഡോക്ടർമാരും ഉച്ച കഴിഞ്ഞൊരു ഡോക്ടറുമാണ് ഇവിടെ സേവനങ്ങൾ നൽകുന്നത്. കൂടാതെ മാസം മാസമുള്ള എസ് എം എ ക്ലിനിക്കുകൾ, എല്ലാ ആഴ്ചതോറുമുള്ള ശ്വാസ് ക്ലിനിക്കുകൾ, ആശ്വാസ് ക്ലിനിക്കുകൾ, കൂടാതെ ഔട്ട്റീച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ സർവീസസ്, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയതിന് കൂടാതെ തന്നെ മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പഞ്ചായത്ത് നമുക്ക് ഒരുപാട് സഹായങ്ങൾ നൽകുന്നുണ്ട്.
മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മുടെ ഏഹ്, കലവൂർ ലുള്ള ഫാമിലി ഹെൽത്ത് സെൻറ്റർ, അതിൻ്റെ പ്രവർത്തനം സജ്ജമാക്കി അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യപ്രദമായ പ്രവർത്തനം സംഘടിപ്പിക്കാൻ കഴിയുന്ന എല്ലാ പശ്ചാത്തലങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ആശുപത്രിയായി നമ്മുടെ വളവനാട് ഏഹ്, ഫാമിലി ഹെൽത്ത് സെൻറ്റർ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
വാഹന സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റ് കിടപ്പു രോഗികളെയും അവശത അനുഭവിക്കുന്ന രോഗികളെയും വീട്ടിലെത്തി പരിചരിക്കുന്നു. പാലിയേറ്റീവ് നേഴ്സ്, വാഹന സൗകര്യം എന്നിവയും പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം രോഗികൾക്ക് സാന്ത്വന പരിചരണം ഉറപ്പാക്കുന്നതിനായി മരുന്നും മറ്റ് ചികിത്സാ ഉപകരണങ്ങളും പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി നൽകി വരുന്നു.
നമുക്ക് നാല് സബ് സെൻ്ററുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഈ സബ് സെൻ്ററുകളിലും സബ് സെൻ്റർ ലെവലിലുള്ള ടെസ്റ്റുകളുടെ എണ്ണവും നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സബ് സെൻ്ററുകളിൽ നിന്ന് കൊടുക്കേണ്ട പന്ത്രണ്ട് എക്സ്പാൻഡഡ് സർവീസസ് അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ജീവനക്കാർ സദാ സന്നദ്ധരാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് ആക്റ്റീവായിട്ട് നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ആരിഫ് എം പി നമുക്ക് തന്നിരുന്ന ആംബുലൻസ്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മെയിൻ്റനൻസും അതുപോലെ തന്നെ അത് പ്രവർത്തിക്കുന്നതിനാവശ്യമുള്ള ഡ്രൈവറുടെയും സേവനം നമുക്ക് പഞ്ചായത്തിനാണ് ലഭ്യമായിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ് കായകൽപ് അവാർഡ്. നമുക്കറിയാം, കായകൽപ് അവാർഡ് എന്ന് പറയുന്നത് ശുചിത്വത്തിനും മാലിന്യ സംസ്കരണത്തിനും ഇൻഫെക്ഷൻ കൺട്രോൾ പ്രാക്ടീസിനും ഗവൺമെൻറ് കൊടുക്കുന്ന അവാർഡാണ്. നമ്മളുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് തവണ ഇതിൻ്റെ അവാർഡ് നേടാനായിട്ട് സാധിച്ചു. അതുകൂടാതെ കഴിഞ്ഞ വർഷം സബ് സെൻ്ററുകൾക്ക് അവാർഡ് കൊടുക്കുന്ന പ്രക്രിയ തന്നപ്പോൾ കലവൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള പൊന്നാട് കേരളത്തിൽ തന്നെ മികച്ച മാർക്കോടുകൂടി ആറാം സ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ദിവസവും നൂറിലധികം രോഗികൾ ചികിത്സയ്ക്കായി എത്തുന്നു. ഇത് കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുവാൻ ആരോഗ്യവകുപ്പ് പരിഗണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള തുക മണ്ണഞ്ചേരി പഞ്ചായത്ത് വകയിരുത്തുന്നു. കൂടാതെ മരുന്ന് വാങ്ങുവാനുള്ള പണവും വർഷാവർഷം നൽകി വരുന്നു. ഗർഭിണീ പരിചരണം, ജീവിതശൈലീ രോഗനിർണയം, കുട്ടികളുടെ പ്രതിരോധ ക്ലിനിക് സേവനം എന്നിവയും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. പാലിയേറ്റീവ് സേവനം കൂടാതെ ആരോഗ്യ മേഖലയിലെ ദേശീയ പദ്ധതികൾ എല്ലാം നടത്തിവരുന്ന ആരോഗ്യ കേന്ദ്രമാണിത്. ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിൽ മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ആയുർവേദ ഡിസ്പെൻസറിയിൽ പ്രതിദിനം എൺപതോളം രോഗികൾ ചികിത്സയ്ക്കായി എത്തുന്നു. വാദസംബന്ധവും ഉദരസംബന്ധവുമായ രോഗങ്ങൾ കൂടാതെ ജീവിതശൈലീ രോഗമുള്ളവരും ഇവിടെ ചികിത്സ തേടുന്നു.
നിരവധി രോഗികൾ പല സ്ഥലത്തുനിന്ന് എത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഇപ്പം നമ്മുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മരുന്നുകളും മറ്റ് സംവിധാനങ്ങളും കൂടാതെ നിരവധി പ്രൊജക്റ്റുകൾ പഞ്ചായത്തിൻ്റെതായിട്ടുണ്ട്. കഴിഞ്ഞ തവണ മരുന്ന് വാങ്ങൽ പത്ത് ലക്ഷം രൂപയ്ക്കുള്ള പ്രൊജക്റ്റാണ് നമുക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്തിൻ്റെ ഇത്തവണ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തഞ്ച് വർഷത്തിലുള്ളത്. അടുത്ത വർഷത്തേക്കുള്ളതും പത്ത് ലക്ഷം രൂപയുടെ പദ്ധതി മരുന്ന് വാങ്ങൽ, ആയുർവേദ ആശുപത്രിക്ക് മരുന്ന് വാങ്ങൽ എന്നുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്ഥാപനത്തിന്റെ ഫെസിലിറ്റീസ് കൂട്ടാൻ വേണ്ടി ഏഴ് ലക്ഷം രൂപയോളം ഒരു വിലമതിക്കുന്ന ഒരു പദ്ധതി, അടങ്കൽ തുക ഉള്ളൊരു പദ്ധതിയാണ് അവർ വിഭാവനം ചെയ്യുന്നത്. കൂടാതെ നമുക്ക് നിരവധി പദ്ധതികൾ, അതിൽ പ്രധാനമായിട്ടും ഡിപ്പാർട്ട്മെന്റിന്റെ അരികെ എന്നൊരു പദ്ധതി, അത് കിടപ്പ് രോഗികൾ, പാലിയേറ്റീവ് രോഗികൾക്കായിട്ടുള്ള ഒരു സാന്ത്വന ചികിത്സയുടെ ഭാഗമായിട്ട് ഉണ്ട്. അതിലിപ്പോൾ ഒ പി ലെവലിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇനിയുള്ള ദിവസങ്ങളിൽ I P level സെക്കൻഡറീസിൽ നമ്മൾ നമ്മുടെ ആശുപത്രിയിൽ തന്നെ പാലിയേറ്റീവ് രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിൽ വരുന്നുണ്ട്. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട് യോഗ ക്ലബ്ബുകൾ നമ്മളിവിടെ ആരംഭിച്ചിട്ടുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ക്ഷമത വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് നമ്മുടെ ആശുപത്രിയിലുള്ളത്.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ Ayush primary health centre, N H M homeo dispensary panchayat വക സ്വന്തം കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നടന്നുവരുന്നു. ദിവസവും എഴുപത്തിയഞ്ചോളം രോഗികൾ ചികിത്സ തേടി എത്തുന്ന ഇവിടെ മരുന്നു വിതരണം സൗജന്യമാണ്.
ഡിസ്പെൻസറിയുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ മരുന്നുകൾ, ഓഫീസ് സ്റ്റേഷനറികൾ, പിന്നെ മറ്റുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, അങ്ങനെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ ഉൾപ്പെടുത്തി എല്ലാ വർഷങ്ങളിലും കൃത്യമായി തന്നെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗികൾക്ക് മെച്ചപ്പെട്ട രീതി രീതിയിലുള്ള സേവനം നൽകുവാൻ കഴിയുന്നുമുണ്ട്. മരുന്നിന് നമുക്ക് മൂന്ന് ലക്ഷം രൂപ, പിന്നെ അനുബന്ധ ഫർണിഷിങ് ഫർണിഷിങ്ങിന് ആവശ്യമായ സംവിധാനങ്ങൾ, ഒരു സ്റ്റാഫ് എന്നുള്ളത് മാറി രണ്ട് സ്റ്റാഫിനെ ആക്കുകയും പഞ്ചായത്തിൽ നിന്ന് തന്നെയാണ് ഈ രണ്ട് സ്റ്റാഫിൻ്റെയും സാലറി കൊടുക്കുന്നതും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മണ്ണഞ്ചേരി സിദ്ധ ആശുപത്രി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററായി ഉയർത്തി. മികച്ച ചികിത്സാ നേട്ടവും ആഭ്യന്തര സൗകര്യവും കൈവരിച്ച ഈ ആശുപത്രി കേരളത്തിലെ ആദ്യത്തെ എൻ എ ബി എച്ച് അംഗീകാരം നേടിയ സിദ്ധ ആശുപത്രിയായി വികസന ചരിത്രത്തിൽ ഇടം തേടി.
മണ്ണഞ്ചേരി ഗവൺമെന്റ് സിദ്ധ ഡിസ്പെൻസറിയുടെ ഭാഗമായിട്ട് നാഷണൽ ആയുഷ് മിഷന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സ്ത്രീകളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതിയായ മകൾക്ക് ജ്യോതി പ്രോജക്റ്റ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആറ് ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ തന്നെ സിദ്ധയുടെ ഒരു പ്രത്യേക യൂണിറ്റ് ആയിട്ടുള്ള വർമ്മ യൂണിറ്റ് ഇപ്പോൾ നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ നമ്മുടെ പാലിയേറ്റീവ് ഓങ്കോളജി എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നിലവിലുള്ള ആദ്യത്തെ യൂണിറ്റാണ് നമ്മുടെ ഈ ഒരു മണ്ണഞ്ചേരി ഗവൺമെന്റ് സിദ്ധ സിദ്ധ ഡിസ്പെൻസറിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കഴിഞ്ഞ മുൻപത്തെ വർഷം നമ്മുടെ Mannancherry government Siddha dispensary N A B H അംഗീകാരം, അതായത് National Accreditation Board for Hospitals എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു അംഗീകാരത്തിലേക്ക് ഉയർത്തപ്പെടുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ നൂറ്റി അൻപത് ആയുഷ് സ്ഥാപനങ്ങളിലുള്ള ഏക സിദ്ധ ഡിസ്പെൻസറി മണ്ണഞ്ചേരി ഗവൺമെന്റ് സിദ്ധ ഡിസ്പെൻസറി ആയിരുന്നു. അത് കേരളത്തിൽ സിദ്ധ സ്ഥാപനങ്ങൾക്ക് തന്നെ ഒരു മാതൃകയായി മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു എൻ എ ബി എച്ച് അംഗീകാരം ലഭിക്കുന്നതിൽ എല്ലാവിധ പിന്തുണയും നമുക്ക് മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആകട്ടെ, മറ്റ് നമ്മുടെ പ്രാക്ടീസിൽ നമ്മുടെ ഒ പി കൺസൾട്ടേഷന് വേണ്ടിയിട്ടുള്ള എല്ലാതരം മറ്റ് ഹെൽപ്പുകളെല്ലാം തന്നെ നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഒരുപക്ഷെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സിദ്ധാശുപത്രിയായി മണ്ണഞ്ചേരി പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന സിദ്ധാശുപത്രി മാറിയിട്ടുണ്ട്. ഈ വർഷത്തെ കായകൽപ്പ അവാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മികച്ച സിദ്ധാശുപത്രിക്കുള്ള അവാർഡ് നമ്മുടെ സിദ്ധാശുപത്രി നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
സിദ്ധയിൽ എല്ലാതരം രോഗങ്ങൾക്കും വളരെ ഫലവത്തായിട്ടുള്ള ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പിന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി യോഗ ക്ലബ്ബുകൾ എല്ലാ പഞ്ചായത്തിലും തുടങ്ങുകയുണ്ടായി. അതിന്റെ ഭാഗമായി പതിനായിരം യോഗ ക്ലബ്ബ് എന്നുള്ളതായിരുന്നു കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പൊ അതിന്റെ ഭാഗമായി മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇരുപത്തിമൂന്ന് വാർഡുകളിലും യോഗ ക്ലബ്ബുകൾ തുടങ്ങുകയും അതിന് അത് അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു സിദ്ധ സ്ഥാപനത്തിലും യോഗ ഹാളുണ്ട്. യോഗ ഹാളിലും നമ്മൾ യോഗ ക്ലബ്ബുകൾ രൂപീകരിച്ചു വരുന്നു. അതിൽ സ്ത്രീകൾക്ക്, പുരുഷന്മാർക്കും അതുപോലെ തന്നെ വയോജനങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക പ്രത്യേക യോഗ ക്ലബ്ബുകൾ ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ ആരോഗ്യ സേവനത്തിന്റെ സുഗമമായ നടത്തിപ്പിന് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഏവരുടെയും സഹായം ഉറപ്പുവരുത്തിയിരിക്കുന്നു. ഫലപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ച് ജനകീയ പങ്കാളിത്തത്തോടെ അവ നടപ്പിലാക്കി മണ്ണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഒരു സമ്പൂർണ്ണ ആരോഗ്യ സുരക്ഷാ ഗ്രാമമാക്കി മാറ്റുവാൻ നാം ഇനിയും ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്തു നടപ്പാക്കേണ്ടതുണ്ട്.